Dreamfill Creation പുതിയൊരു ജോബ് റിക്രൂട്ട്മെൻറ്റ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരള സർക്കാരിൻ്റെ കീഴിൽ കേരള കാർഷിക സർവകലാശാലയിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് സുവർണാവസരം വന്നിട്ടുണ്ട്. കേരള കാർഷിക സർവകലാശാലയിൽ ഇപ്പോൾ ഫാം അസിസ്റ്റന്റ് ഗ്രേഡ് 2 തസ്തികയിലേക്ക് നിയമനം നടത്തുന്നതിന് വേണ്ടി കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ വഴി യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചു. വിവിധ ഡിഗ്രി യോഗ്യതയുള്ളവർക്ക് ഫാം അസിസ്റ്റന്റ് പോസ്റ്റുകൾക്കായി മൊത്തം 162 ഒഴിവുകളേക്കാണ് വന്നിട്ടുള്ളത്. ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കാൻ പറ്റുക. കേരള PSCയുടെ വൺ ടൈം പ്രൊഫൈൽ വഴി ഉദ്യോഗാർത്ഥികൾ അപേക്ഷിക്കാം. നല്ല ശമ്പളത്തിൽ കേരള സർക്കാരിൻ്റെ കീഴിൽ ജോലി ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഈ ഒരു അവസരം ഉപയോഗപ്പെടുത്താം. ഈ ജോലിക്ക് ഓൺലൈനായിട്ട് 2024 ഏപ്രിൽ 1 മുതൽ 2024 മെയ് 2 വരെ അപേക്ഷിക്കാൻ പറ്റുന്നതാണ്. യാതൊരു ഫീസും കാര്യങ്ങളൊന്നും തന്നെ ഇല്ലാതെ കേരള സർക്കാരിൻ്റെ കീഴിൽ കേരള കാർഷിക സർവകലാശാലയിൽ ജോലി നേടാൻ പറ്റുന്നതാണ്. 35,600 മുതൽ 75,400 വരെയാണ് സാലറി സ്കെയിൽ. നമുക്ക് ഈ ഒരു വീഡിയോയുടെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. കേരള സർക്കാരിൻ്റെ കീഴിൽ കേരള കാർഷിക സർവകലാശാലയ്ക്കാണ് നമുക്ക് ഇപ്പോൾ റിക്രൂട്ട്മെൻറ്റ് വന്നിട്ടുള്ളത്. ഫാം അസിസ്റ്റൻറ്റ് ഗ്രേഡ് 2 എന്ന തസ്തികയിലേക്ക് ഇപ്പോൾ വാക്കൻസികൾ വന്നിട്ടുള്ളത്. ഇതിലേക്ക് നമ്മൾ കേരള PSCയുടെ വൺ ടൈം രജിസ്ട്രേഷൻ വഴിയാണ് അപേക്ഷിക്കാൻ പറ്റുക. കാറ്റഗറി നമ്പർ 032/2024 ആണ്. സാലറി സ്കെയിൽ വരുന്നത് 35,600 മുതൽ 75,400 വരെയാണ്. ടോട്ടൽ 162 വേക്കൻസിയാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. 3 വർഷത്തെ ലിസ്റ്റായിരിക്കും. അതിൻ്റെ ഉള്ളിൽ വരുന്ന എല്ലാ വേക്കൻസികളും ഈ ഒരു ലിസ്റ്റിൽ നിന്നായിരിക്കും വിളിക്കുന്നത്. ഈ ഒരു റിക്രൂട്ട്മെൻറ്റ് ഏജ് ലിമിറ്റ് നോക്കുകയാണെങ്കിൽ 18 വയസ്സ് മുതൽ 36 വയസ്സ് വരെയുള്ള ആളുകൾക്ക് അപേക്ഷിക്കാൻ പറ്റുന്നതാണ്. അതായത് 2/1/1988-ഉം 1/1/2006-ഉം ഈ ഡേറ്റോ ഈ ഡേറ്റിൻ്റെ ഇടയിൽ ജനിച്ച ആളുകൾക്ക് അപേക്ഷിക്കാം. SC ST ആളുകൾക്ക് 5 വർഷത്തെയും OBC ആളുകൾക്ക് 3 വർഷത്തെയും അപ്പർ ഏജ് റിലാക്സേഷൻ ഉണ്ടാവുന്നതാണ്. എഡ്യൂക്കേഷൻ ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ കേരള കാർഷിക സർവകലാശാല അംഗീകരിച്ച BSc അഗ്രികൾച്ചറിൽ BSc ഉള്ള ആളുകൾക്ക് അപേക്ഷിക്കാം. നല്ല ശാരീരിക ക്ഷമതയും വേണം. കേരള PSCയുടെ വൺ ടൈം പ്രൊഫൈൽ കയറിയിട്ട് നമുക്ക് അപേക്ഷിക്കാൻ പറ്റുന്നതാണ്. ലാസ്റ്റ് ഡേറ്റ് മറക്കാതിരിക്കുക. മെയ് മാസം 2-ാം തീയതി വരെ നമുക്ക് അപേക്ഷിക്കാൻ പറ്റുന്നതാണ്. അതുവരെ കാത്തിരിക്കരുത്, പെട്ടെന്ന് തന്നെ അപേക്ഷിക്കുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ be safe, have a nice day. Thank you.